ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി ആ വീഡിയോയുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആരൊക്കെ ആ വീഡിയോ വിശ്വസിച്ചാലും എന്റെ രേവതിയും അച്ഛനും അത് വിശ്വസിക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിൽ സച്ചി വീട്ടിലോട്ട് കയറുവാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ അറിയാലോ, ചന്ദ്ര അവിടെ ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുവാണ്. രവീന്ദ്രനും ഉണ്ട്. രവീന്ദ്ര സച്ചിയെ മൈൻഡൊന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് കേട്ടോ. അപ്പോൾ സച്ചി അകത്തോട്ട് കയറിയിട്ട് വരുമ്പോഴേക്കും ഓടിപ്പോയി അച്ഛനോട് പറയുകയാണ്, അച്ഛാ ഇന്നത്തെ ദിവസം വളരെ മോശമായിരുന്നു, എന്റെ കാറൊക്കെ പോലീസ് എടുത്തോണ്ടും പോയച്ചാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ഒന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ കള്ളുകുടിയന്റെ കാറ് പോലീസ് എടുത്തോണ്ട് പോവാണ്ട് വേറെ ആരെടുത്തോണ്ട് പോകുമെന്ന് പറയുമ്പോഴേക്കും സച്ചി ഇങ്ങനെ നെട്ടുവേ. രേവതിയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ രേവതി ഒന്നും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ സുധി സച്ചിയോട് പറയുന്നുണ്ട്, എടാ നിന്റെ സിനിമ ഞങ്ങൾ ഓൾറെഡി ടി വിയിലിട്ട് കണ്ടു, ഇനി നീ കൂടുതലൊന്നും ഞങ്ങളോട് വിശദീകരിക്കാൻ നിൽക്കണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സച്ചി സച്ചി അതിൽ വളരെ നാച്ചുറലായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്, സൂപ്പറായിട്ടുണ്ട് സച്ചി എന്നൊക്കെ ശ്രുതി കളിയാക്കുവാണേ. എന്നിട്ട് പറയും, ഇനി സച്ചിക്കൊരു പേജ് തുടങ്ങിക്കഴിഞ്ഞാൽ നിറയെ ഫോളോവേഴ്സ് ആയിരിക്കും, ഈ ട്രെൻഡിങ്ങിൽ തന്നെ സച്ചി ആ ഫ്രണ്ടിലെന്നൊക്കെ ശ്രുതി കളിയാക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് കുടിയന്മാരുടെ ഗ്രൂപ്പ് എന്ന് അതിനെ പേര് ഇടുക എന്നൊക്കെ ശ്രുതി കളിയാക്കി പറയുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശ്രുതി ഞാൻ അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് കയറിയാ വന്നിരിക്കുന്നത്, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ എന്ന് സച്ചി ദേഷ്യത്തിൽ തന്നെ ശ്രുതിയോട് പറയുവാണേ. എന്നിട്ട് സച്ചി വളരെ ശാന്തമായിട്ട് അച്ഛനോട് പിന്നെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ പോവാണേ. അച്ഛാ ഇന്ന് എന്താ നടന്നതെന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോഴേക്ക് രവീന്ദ്രൻ ദേഷ്യത്തിൽ പറയും, അത് നാട്ടുകാർ മൊത്തം അറിഞ്ഞതല്ലേ, ഇനി നീയായിട്ട് എന്തിനാ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് അത് ഭയങ്കര ഷോക്കാവേ. സച്ചിയുടെ മനസ്സിൽ അച്ഛനും രേവതിയൊന്നും ഈ വീഡിയോ വിശ്വസിക്കില്ല എന്നായിരുന്നു. പക്ഷേ രവീന്ദ്രൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ചപ്പോഴേക്കും സച്ചിയുടെ മനസ്സ് അങ്ങോട്ട് പോയി, കണ്ണീന്നൊക്കെ ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങിവേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇനി എന്നെ അച്ഛാന്ന് വിളിക്കാൻ നിൽക്കരുത്, ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത് എന്റെ മോൻ കുടിക്കും, പക്ഷേ നല്ല ആൾക്കാരുടെ നല്ലതിന് വേണ്ടി മാത്രമേ അവൻ ഒരാൾക്ക് പോലും ഒരു ചീത്തത് വരാൻ അവൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. എന്റെ അച്ഛന്റെ, അതായത് എന്റെ മുഖത്ത് നീ ഒരിക്കലും കരിവാരി തേക്കില്ല എന്ന് ഞാൻ ഓർത്തു, എന്റെ അഭിമാനം നീ എങ്ങും എന്നും കാക്കും എന്നോർത്തു, പക്ഷേ ഇന്ന് നീ എന്റെ മുഖത്ത് കരിവാരി തേച്ചു, നീ ഇനി എന്നെ അങ്ങനെ വിളിക്കണ്ട സച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രവീന്ദ്രൻ പറയും, എത്ര നാളായടാ നിന്നോട് ഞങ്ങൾ കുടി നിർത്ത് കുടി നിർത്ത് എന്ന് പറയുന്നത്, നിനക്ക് എന്താടാ കുടി നിർത്താൻ സാധിക്കാത്തത്, കുടിയാണോ നിനക്ക് ഏറ്റവും വലുത്, വണ്ടി ഓടിച്ച് കുടിക്കുന്ന അളവിൽ വരെ നീ എത്തിയോടാ സച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചീത്ത പറയുവാണേ സച്ചി. സച്ചി ഒന്നും മിണ്ടാതെ ഇങ്ങനെ അച്ഛാ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും രവീന്ദ്രൻ ഒന്നും വിശ്വസിക്കുന്നില്ലേ. അതിന്റെ ഇടയിൽ കൂടി സുധിയും പറയുന്നുണ്ട്, എടാ സച്ചി നിന്റെ വീഡിയോ ഞങ്ങളെല്ലാവരും കണ്ടതല്ലേ, നീ പിന്നെ എന്തിനാടാ ഈ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് പറയുന്നതെന്ന് പറഞ്ഞ് സുധി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, എടാ നിന്നോടല്ലേടാ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി പോവേ സുധീനെ. അപ്പം തന്നെ രവീന്ദ്രൻ സച്ചിയെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് കുടിച്ചതും പോരാനായിട്ട് റൗഡിത്തരം ചെയ്യുവാണോടാന്ന് പറഞ്ഞ് സച്ചിയെ ഒറ്റ അടി അടിക്കാൻ പോയ മുഖത്തിട്ട്. പാവം സച്ചി ഞെട്ടിപ്പോവും. സച്ചി മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. കാരണം രവീന്ദ്രൻ ആദ്യമായിട്ടാണ് സച്ചിയോട് ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കുന്നത്, അതും കൈ വീശി പൊക്കി അടിക്കാവുന്നത്രയും ദേഷ്യത്തിൽ. ചന്ദ്രയ്ക്കിങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ അടിക്കില്ലാട്ടോ, മുഖത്തിന്റെ അവിടം വരെ ഇങ്ങനെ കൈ വെച്ചിങ്ങനെ നിൽക്കുമ്പോഴേക്കും സച്ചി ഇങ്ങനെ കരഞ്ഞോണ്ട് സച്ചിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറയും കേട്ടോ. രവീന്ദ്രൻ അപ്പോൾ രേവതിയെ നോക്കും, രേവതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ അങ്ങനെ കൈ താഴ്ത്തുമ്പോഴേക്കും സച്ചി ചന്ദ്ര പറയുന്നുണ്ട്, എന്താ കൈ താഴ്ത്തിക്കളഞ്ഞത്, അവനിട്ടൊരെണ്ണം കൊടുത്തൂടായിരുന്നോ? നിങ്ങൾ ആരംഭത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനത്തെ നിലയിൽ എത്തില്ലായിരുന്നു, ഇങ്ങനെ ഒരു കുടിയനായി മാറില്ലായിരുന്നു എന്നൊക്കെ ചന്ദ്ര പറയുവാണ്. അപ്പോൾ സച്ചിക്ക് ഇത് ഭയങ്കര ഷോക്കായിട്ട് സച്ചി അങ്ങനെ നിൽക്കുവാണ്. സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛനെന്തായാലും കൈപൊക്കിയതല്ലേ അച്ഛാ, അച്ഛനല്ലേ പറഞ്ഞിട്ടുള്ളത് എന്തെങ്കിലും ജോലി ചെയ്യാൻ പോയാൽ അത് പൂർത്തിയാക്കാതെ നിർത്തരുതെന്ന്, എന്നെ അടിക്കച്ച അടിക്കച്ച എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ്റെ കൈയെടുത്ത് സച്ചി ഇങ്ങനെ മുഖത്തോട്ട് അടിച്ചുകൊണ്ടിരിക്കുവാണ്. രവീന്ദ്രൻ അപ്പോൾ കൈ എന്നിട്ട് ബലം പിടിച്ച് മാറ്റും. രേവതി എല്ലാവരും പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുവാണ്. ആകെ സന്തോഷിക്കുന്നത് നമ്മുടെ ശ്രുതി മാത്രമാണ്, ബാക്കി എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ് നമ്മുടെ രവീന്ദ്രൻ്റെയും സച്ചിയുടെയൊക്കെ സങ്കടം കണ്ടിട്ട്. എന്നിട്ട് സച്ചി ഭയങ്കര വിഷമത്തിൽ പിന്നെ രവീന്ദ്രനെ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛൻ ഞാൻ കുടിച്ചിട്ടില്ല അച്ഛൻ, ആ സത്യമാണ് അച്ഛാ പറഞ്ഞത്, കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, പിന്നെ എന്തിനാടാ നീ ബാറിൽ പോയത്, പ്രാർത്ഥിക്കാനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഇവൻ വരെ എന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങി, നിന്റെ കാര്യം ഞാൻ പിന്നെ നോക്കാം, അച്ഛൻ ഞാൻ അച്ഛനോടാ പറയുന്നത്, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, വേണമെങ്കിൽ അച്ഛൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ ഫുള്ളും ഇങ്ങനെ നടന്ന് കാണിക്കുവാണേ. എന്നിട്ട് പറയും, കണ്ടോ ഞാൻ ആടുന്നില്ല, കണ്ടോ ഞാൻ സ്റ്റഡി ആയിട്ടല്ലേ നടക്കുന്നതെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ വീടിന് ചുറ്റും ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരിയാണ് അച്ഛാ, ആ സച്ചിയേട്ടനെ മണമൊന്നും വരുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അത് ചിലപ്പോൾ അവൻ മണം വരാത്ത എന്തെങ്കിലും സാധനമായിരിക്കും അടിച്ചത്, അല്ലെങ്കിൽ പിന്നെ മണം അടിക്കാണ്ടിരിക്കാൻ എന്തെങ്കിലും അവൻ കഴിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംശയത്തിൽ നിൽക്കുവാണ് കേട്ടോ. ശ്രീകാന്ത് അത്ര വിശ്വസിച്ചിട്ടൊന്നുമില്ല സച്ചി കുടിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ വർഷ പറയുന്നുണ്ട് സച്ചിനോട്, സച്ചിയേട്ടാ സച്ചിയേട്ടൻ കുടിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ കുടിച്ചിട്ട് അവിടെ ഡ്രൈവർ ജോലിയല്ലേ ചെയ്യുന്നത്, അതിലേറുന്ന പാസഞ്ചേഴ്സിൻ്റെ നില സച്ചിയേട്ടനൊന്ന് ആലോചിക്കണമായിരുന്നു. അത് മാത്രമല്ല റോട്ടിൽ കൂടി പോണവരുടെ അവസ്ഥ, കുടിച്ചിട്ട് വണ്ടി ഓടിച്ചാലുണ്ടാവുന്ന അപകടങ്ങളൊക്കെ സച്ചിയേട്ടൻ അറിയാവുന്നതല്ലേ, അതൊക്കെ ഓർത്തിട്ടെങ്കിലും സച്ചിയേട്ടൻ ഇങ്ങനെ ഡ്യൂട്ടി ടൈമിൽ കുടിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നമ്മുടെ വർഷ സച്ചിയെ ഉപദേശിക്കുവാണേ. അപ്പോൾ ചന്ദ്ര പറയും, വർഷ ആരോടായി പറയുന്നത്, അവൻ അതൊന്നും തലേ കയറത്തില്ല, അവൻ്റെ മനസ്സിൽ അവൻ്റെ വിചാരം മാത്രമേ ഉള്ളൂ, അവനെ പറ്റിയ ഒരു ഭാര്യ അവനെ വന്നു ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് രേവതിയെ കുറ്റപ്പെടുത്തുവാണേ. അപ്പോൾ സച്ചി രേവതിയുടെ അടുത്തോട്ട് രേവതി പോയിട്ട് രേവതിയുടെ കൈയൊക്കെ പിടിച്ച് പറയുന്നുണ്ട്, രേവതി ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീയെങ്കിലും എന്നെ വിശ്വസിക്കുമെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടും പറയുവാണേ രേവതിയോട്. അപ്പോൾ രേവതിയാണെങ്കിലോ സച്ചിയുടെ കയ്യിൽ നിന്നും തൻ്റെ കൈ വിടിപ്പിച്ചിട്ട് ഇങ്ങനെ ദേഷ്യത്തിൽ തിരിഞ്ഞു നിൽക്കും. അപ്പോൾ സച്ചിക്കും അതും ഭയങ്കര ഷോക്കാവേ, രേവതിക്കും തന്നെ വിശ്വാസമില്ലേ. അപ്പോൾ സച്ചി പറയും, ഓ അപ്പോൾ നിനക്കും എന്നെ വിശ്വാസമില്ലല്ലേ, ശരി ആരും എന്നെ വിശ്വസിക്കണ്ട അച്ഛാ, അച്ഛനെങ്കിലും എന്നെ വിശ്വസിക്കച്ഛാ, ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാ, സത്യമായിട്ടും കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇവൻ്റെ അഭിനയം നോക്കിയച്ചാ കള്ളത്തരം വീഡിയോടെ പിടിച്ചിട്ടും അവൻ എങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കിക്കേന്ന് പറയുമ്പോഴേക്കും ശ്രുതി കൂട്ടത്തിൽ പറയുന്നുണ്ട്, നീ കാരണം നമ്മുടെ കുടുംബത്തിന് നാണക്കേടായി, അപമാനമായി, ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, എടാ ശ്രുതി, ആ മണ്ഡപത്തിൽ നിന്ന് പൈസ എടുത്തോണ്ടും പോയപ്പോൾ ഉണ്ടായിരുന്ന നാണക്കേടിൻ്റെ അത്ര ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി പറയുന്നുണ്ട്, മതി സച്ചി, കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാ? ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി സംസാരിക്കേ, അതെന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും സച്ചി എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അതല്ലേ ഞാൻ പറയുന്നത്, കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയും, മതി എല്ലാവരും നിർത്തിക്കോ, സ്വന്തം മക്കളെ പറ്റി എല്ലാ അച്ഛനമ്മമാർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും. ഞാൻ വിശ്വസിച്ചിരുന്ന എൻ്റെ മകൻ തന്നെ ഇന്ന് എൻ്റെ സമാധാനം കെടുത്തി. ഇനി എല്ലാവരും അവരവരുടെ കാര്യം നോക്കി ജീവിക്കുമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ഭയങ്കര ദേഷ്യപ്പെടുവാണേ. വീണ്ടും അവിടെ നിന്ന് സച്ചിക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല കേട്ടോ, ഭയങ്കരമായിട്ട് വിഷമത്തിൽ അങ്ങനെ നിന്നുകൊണ്ടിരിക്കുവാണ് സച്ചി. രവീന്ദ്രൻ അപ്പോഴേക്കും ഇങ്ങനെ പോകുമ്പോഴേക്കും സച്ചി പുറകെ പോകുവാണ്. അച്ഛൻ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരയും. രവീന്ദ്രനാണെങ്കിൽ സച്ചിയെ തള്ളി മാറ്റിയിട്ട് പോകുവേ ദേഷ്യത്തിൽ. എന്നിട്ട് കണ്ണൊക്കെ തുടച്ചിട്ട് സച്ചി ബാക്കിയുള്ളവരോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമാണ്, ഞാൻ ഒരിക്കലും ട്രിപ്പ് എടുക്കുമ്പോൾ കുടിക്കാറില്ല, ഡ്യൂട്ടി ടൈമിൽ ഞാൻ കുടിച്ച ആൾക്കാരെ വണ്ടിയിൽ കയറ്റാറില്ല, ഇത് സത്യമാണെന്നൊക്കെ സച്ചി മനസ്സിൽ തൊട്ട് പറയുമ്പോഴും ശ്രുതി പറയുന്നുണ്ട്, എന്തിനാടാ സച്ചി ഇങ്ങനെ വീണ്ടും വീണ്ടും അഭിനയിക്കുന്നത്, നിന്റെ വീഡിയോ ഞങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു, ഇനി നിന്റെ അഭിനയം ഒന്ന് നിർത്ത് സച്ചി എന്നൊക്കെ ശ്രുതി പറയുവാണേ. അപ്പോൾ ശ്രുതി ആണെങ്കിൽ സച്ചിയോട് പോയി പറയുന്നുണ്ട്, ചേട്ടനാണെന്നുള്ളൊരു വില പോലും സച്ചി ഒരിക്കലും ശ്രുതിക്ക് കൊടുത്തിട്ടില്ല, ഒരു സ്നേഹം ഒന്നും കൊടുത്തിട്ടില്ല. ശ്രുതി മേടിക്കാൻ വെച്ച കാറ് ആരോ ഒരാൾ കമ്മീഷൻ തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും അയാൾക്ക് കൊണ്ടേ കൊടുത്തു. ആ കമ്മീഷൻ കിട്ടിയ കാശിനാണല്ലേ സച്ചി കുടിച്ചത്. ഏതായാലും നാട്ടുകാരുടെ മുമ്പിലൊക്കെ സച്ചി സച്ചിക്കൊരു തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. എനിക്ക് ഞങ്ങൾക്ക് ഇനി ഇത് മതി, ഇനി ഞങ്ങളുടെ കാര്യത്തിൽ മേലെ ഇടപെടാൻ നിൽക്കരുതെന്ന് ശ്രുതി സച്ചിയെ ചീത്ത പറഞ്ഞിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി പോകുവാണേ. സച്ചി അപ്പോൾ ശ്രീകാന്തിനോട് പോയി ചോദിക്കുന്നുണ്ട്, ശ്രീകാന്തി നിനക്കെന്നെ വിശ്വാസം ഇല്ലടാന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ കുടിക്കുന്നതൊക്കെ സച്ചിയേട്ടൻ്റെ പേഴ്സണൽ വിഷയമാണ്, പക്ഷേ ഇങ്ങനെ പബ്ലിക്കായിട്ട് കുടിച്ചിങ്ങനെ ചുറ്റി നടന്നാൽ അത് വീട്ടുകാർക്കും എല്ലാവർക്കും നാണക്കേടാ സച്ചിയേട്ടാ, ഞങ്ങൾ ആർക്കൊക്കെ മുന്നിലാ ഉത്തരം പറയേണ്ടത്, സച്ചിയേട്ടൻ സൂക്ഷിച്ച് നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തും പോകുവാണേ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എടാ നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് വന്നു ചേർന്നവൾ അങ്ങനെയാണ്, നിങ്ങൾ രണ്ടുപേരും കാരണം ഈ വീട്ടിൽ ഒരു ദിവസം പോലും സമാധാനമില്ല, മര്യാദക്ക് രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോ. ആ പിന്നെ അച്ഛനെ കൂടെ കൊണ്ടുപോവാന്നൊന്നും വിചാരിക്കേണ്ട, അച്ഛൻ നിങ്ങളെ ദേഷ്യം വന്നിരിക്കണ കാരണം നിങ്ങളുടെ മുഖത്ത് പോലും ഇനി നോക്കത്തില്ല, മര്യാദക്ക് മിണ്ടാതെ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പൊക്കോന്ന് ചന്ദ്ര പറയുവാണ് സച്ചിയോടും രേവതിയോടായിട്ട്. എന്നിട്ട് ചന്ദ്ര പോവും. രേവതി ആണെങ്കിൽ അടുക്കളയിൽ പോയി ദേഷ്യത്തിൽ നിൽക്കുവാണ്. സച്ചി എന്നിട്ട് വന്നിട്ട് പറയും, രേവതി എന്നെ ഒന്ന് നോക്ക് രേവതി, നിനക്കും എന്നോട് ദേഷ്യമാണോ, നീയും ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ലേ?
അച്ഛൻ പോലും വിഷ അച്ഛൻ പോലും എന്നെ വിശ്വസിക്കാത്തത് എനിക്കത്ര വിഷമമുണ്ടാക്കി. നീ കൂടി എന്നെ ഇങ്ങനെ അവിശ്വസിക്കല്ലേ രേവതി, എന്നെ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ തിരിക്കുവേ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ വിശ്വസിക്കാണ്ടിരിക്കേണ്ടത്, സച്ചേട്ടൻ കുടിക്കില്ലെന്നുള്ള കാര്യമോ? സച്ചേട്ടൻ കുടിക്കില്ലേ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ കുടിക്കും രേവതി, പക്ഷെ ഞാനൊരു കുടിയനല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കും, പിന്നെന്തിനാ നിങ്ങൾ ബാറിൽ പോയത്? അപ്പോൾ ബാറിലൊരു ട്രിപ്പ് വന്നു എന്ന് സച്ചി പറയുമ്പോഴേക്കും രേവതിക്ക് വീണ്ടും ദേഷ്യം വരുവേ. ഓ, ബാറിൻ്റെ ഉള്ളിലോട്ട് ട്രിപ്പ് വന്നു. സച്ചിയേട്ടൻ എന്തൊക്കെയാ സച്ചിയേട്ടൻ ഈ പറയുന്നത്? ഇനിയെങ്കിലും സച്ചിയേട്ടൻ്റെ ഈ കുടി അത് നിർത്താത്തടത്തോളം സച്ചിയേട്ടൻ നന്നാവില്ല. ഞാൻ കല്യാണത്തിന് മുമ്പ് തൊട്ടേ സച്ചിയേട്ടനെ കാണുന്നതല്ലേ, ഒരുപാട് വിഷയത്തിൽ സച്ചിയേട്ടൻ മാറിയിട്ടുണ്ട്. പക്ഷേ ഈ കുടി അതെന്ന് സച്ചിയേട്ടൻ അത് കുടി നിർത്താൻ പറ്റുന്നില്ല. കുടിയാണ് സച്ചിയേട്ടനെ ചീത്താക്കുന്നത്. ആ കുടി എന്ന് നിർത്തുന്നു അന്നേ സച്ചിയേട്ടൻ നന്നാവുള്ളൂ എന്ന് രേവതി പറയുവാണേ സച്ചിനോട്. നിങ്ങളുടെ അമ്മയാണെങ്കിൽ എനിക്കിപ്പോൾ ഒരു നല്ല പേരിട്ട് തന്നിട്ടുണ്ട്, കുടിയൻ്റെ ഭാര്യ. നിങ്ങൾക്കതിനെപ്പറ്റിയൊന്നും ഒരു വിചാരവുമില്ലല്ലോ. നിങ്ങൾ കുടിച്ച് എന്ത് വേണമെങ്കിലും ചെയ്തോ, ആരും നിങ്ങളെ ചോദ്യം ചെയ്യാൻ വരില്ല. നിങ്ങൾ എന്ത് ചെയ്താലും അതിന് അപമാനപ്പെടുന്നത് ഞാനാ. എൻ്റെ വീട്ടിലായാലും ഇവിടെ ആയാലും എല്ലാവരും കൂടി ചോദ്യം ചെയ്യുന്നത് എന്നെയാ. അപമാനിക്കപ്പെടുന്നതിന് അപമാനിക്കപ്പെടുന്നത് ഞാനാ. നിങ്ങൾക്കതിനെപ്പറ്റി ഒരു വിചാരവുമില്ല. നിങ്ങൾ ഇനിയും കുടിച്ച് നടന്നോന്ന് രേവതി സച്ചിയെ ചീത്ത പറയുവാണേ. നിങ്ങൾ മാറുമെന്ന് ഞാൻ വിശ്വസിച്ചു, നിങ്ങൾ മാറില്ല, എല്ലാം എൻ്റെ തെറ്റാന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ തലക്കടിച്ച് കരയുവാണേ. അപ്പോൾ സച്ചി പറയും, രേവതി എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കുടിച്ചിട്ടില്ല. അന്ന് പൂമാല കോട്ടർ തന്ന നേതാവില്ലേ, അദ്ദേഹത്തിനെയും കൊണ്ടാണ് ഞാൻ ബാറിൽ പോയത്. വേണമെങ്കിൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു തരാമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, കൂടെ നിന്ന് കുടിച്ചവരാരെങ്കിലും നിങ്ങൾ കുടിച്ചെന്നുള്ള സത്യം പറയോ? അവർ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടല്ലേ സംസാരിക്കത്തുള്ളൂ. എനിക്കാരോടും സംസാരിക്കണ്ട, ഒരു കള്ളം തന്നെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇനിയും എത്ര കള്ളങ്ങൾ സച്ചിയേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്നെങ്കിലും നീ കള്ളം പറഞ്ഞ് കേട്ടിട്ടുണ്ടോ രേവതി? നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എൻ്റെ അനിയൻ്റെ കൈ അന്ന് തല്ലി ഒടിച്ചിട്ട് ഞാൻ ചോദിച്ചപ്പോൾ സച്ചിയേട്ടൻ സത്യം പറഞ്ഞില്ലല്ലോ, ഉള്ള കള്ളങ്ങളൊക്കെയല്ലേ പറഞ്ഞതെന്നൊക്കെ രേവതി തിരിച്ച് ചോദ്യം ചെയ്യുവാണേ സച്ചിയെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് വേറെ വിഷയം, ഈ കാര്യത്തിൽ ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല രേവതി, സത്യമാന്നൊക്കെ പറഞ്ഞ് രേ സച്ചി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയാണേ. അപ്പോൾ രേവതി എന്നിട്ടും വിശ്വസിക്കുന്നില്ല. രേവതി എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിനി എന്നോടൊന്നും മിണ്ടണ്ടെന്നാണ് സച്ചിയോട് പറയുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരി, ഞാനിനി ഒന്നും മിണ്ടുന്നില്ല, നിങ്ങളുടെയൊക്കെ കണ്ണിൽ ഞാൻ കുടിയനായിട്ട് തന്നെ ഇരിക്കട്ടെ, ആരും എന്നെ വിശ്വസിക്കുന്നില്ല, എൻ്റെ അച്ഛനും വിശ്വസിക്കുന്നില്ല, നീയും വിശ്വസിക്കുന്നില്ല. നെറ്റിലൊക്കെ എനിക്ക് എന്ത് ശിക്ഷ നൽകണമെന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇതിൽ കൂടുതൽ എന്ത് ശിക്ഷ വേണം? നിങ്ങൾ രണ്ടുപേരും തന്നെ എനിക്ക് താങ്ങാവുന്നതിലധികം ശിക്ഷ തന്നു. ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നോളാം, കുടികാരനായിട്ട് തന്നെ ഇരിക്കട്ടെ, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ ഞാനൊരു കുടിയൻ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള പാത്രമൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് സച്ചി പോകുവാണേ. പിന്നെ കാണിക്കുന്നത് സച്ചി മഹേഷിനോട് തൻ്റെ വിഷമങ്ങളൊക്കെ പറയുന്നതാണ്. ഒരാൾ പോലും എന്നെ വിശ്വസിക്കുന്നില്ലടാ, ഞാൻ കള്ള് കുടിച്ച ആൾക്കാരെ കയറ്റി വണ്ടി ഓടിച്ചെന്നൊക്കെ എല്ലാവരും പറഞ്ഞ് നടക്കുന്നത്. രേവതി അച്ഛനും പോലും എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എടാ നിന്നെ ഞങ്ങൾക്കറിയാലോ, നീ ഞങ്ങളുടെ അത്രയും പോലും കുടിക്കത്തില്ല, ആഴ്ചയിൽ രണ്ട് ദിവസം കുടിച്ചാലായി, നീ ഒരിക്കലും കുടിച്ചിട്ട് ആൾക്കാരെ ട്രിപ്പിന് കൊണ്ടുപോവില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പോലും കുടിച്ചിട്ട് വണ്ടിയെടുക്കാൻ പോകുമ്പോൾ നീ വേണ്ടെന്നല്ലേടാ പറയാറ്, ഞങ്ങൾക്ക് നിന്നെ വിശ്വാസമാടാന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ നിങ്ങളെങ്കിലും എന്നെ വിശ്വസിക്കുന്നില്ല ഉണ്ടല്ലോ. അച്ഛൻ അച്ഛൻ എന്നെ എന്തൊക്കെയാടാ ഇങ്ങനൊരു മകനെ പെറ്റല്ലോ എന്നുള്ളൊരു നോട്ടമാടാ എന്നെ നോക്കിയത്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. രേവതിയാണെങ്കിലോ കുടിയൻ്റെ ഭാര്യ എന്നുള്ള പേര് കിട്ടിയെന്നും പറഞ്ഞ് പൊട്ടി കരയുവാണെന്നൊക്കെ പറഞ്ഞ് മഹേഷിനോട് വിഷമങ്ങളൊക്കെ പറഞ്ഞ് കരയുവാണേ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും വിചാരിക്കല്ലേടാ, അത് ആ വീഡിയോ കണ്ടാൽ ഇതിൽ അവർ പറയുന്നതായിരിക്കും, അതൊക്കെ മാറും. ഞാനെങ്കിലും എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുവാന്ന് സച്ചി പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, എങ്ങോട്ട് പോവാനാടാ, നീ എങ്ങോട്ടും പോകുന്നില്ല. ആ വീഡിയോ ആ വീഡിയോയുടെ സത്യാവസ്ഥ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. ആരായിരിക്കും ആ വീഡിയോ എടുത്തതെന്നൊക്കെ കൂട്ടത്തിലുള്ള വേറൊരു ഫ്രണ്ട് ചോദിക്കുമ്പോഴേക്കും സച്ചി മഹേഷ് പറയുന്നുണ്ട്, ആരെടുത്താലും ഇനി വേറൊരു വീഡിയോ വന്ന വരെ ഇതായിരിക്കും ട്രെൻഡിങ്ങിൽ പോകുന്നത്. നീ ഒന്നും വിഷമിക്കണ്ട സച്ചി, നീ ആദ്യം പോയി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുക്കാൻ നോക്ക്. അവർ നിന്നെ ഊതിച്ചൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഇല്ലടാ, ഓ വീഡിയോ കണ്ട് അതിൽ വിശ്വസിച്ച അവർ വണ്ടി എടുത്തോണ്ടും പോയത്, ഊതിച്ചു പോലുമില്ല. നീ അങ്ങോട്ട് പോയി വണ്ടി എടുക്ക് സച്ചി എന്ന് പറയും. അപ്പോൾ വേറൊരു ഫ്രണ്ട് പറയും, ഇന്ന് നീ കുടിച്ചെന്നുള്ള പേരിൽ അവർ വണ്ടിയൊന്നും തരില്ല സച്ചി, നീ നാളെ പോയി വണ്ടി എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.